Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദേ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. പക്ഷെ ഞാൻ PERIODS ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് നോർമലി ആയിക്കഴിഞ്ഞിട്ടാണ് വേദന വരാറുള്ളത്. ഇതെനിക്ക് ഭയങ്കര വേദന കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എണീറ്റപ്പോൾ തന്നെ ഈ ഒരു വേദനയോടുകൂടി എണീറ്റപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. സങ്കടം, അയ്യോ ഞാൻ മോളിവിടെ ഒറ്റയ്ക്കൊക്കെ ഞാൻ പോണ്ടേ എന്നുള്ളൊരു സങ്കടമാണ് മെയിനായിട്ട്. അല്ലെങ്കിൽ ഞാൻ ഓക്കെയാണ്, മോളെയും കൊണ്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിൽക്കാൻ പോണതല്ലേ, സോ ഓക്കെ അങ്ങനെയാണ്. പക്ഷെ കമ്പാരിറ്റീവ്ലി എനിക്കിപ്പം നമ്മുടെ പണിക്കാട്ടിൽ തന്നെ നിൽക്കണതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇവിടെ എനിക്ക് ഇടയ്ക്ക് വന്ന് ഒന്നോ രണ്ടോ ദിവസം പോയി നിന്ന് വരുന്നതാണ് എനിക്കിഷ്ടം. അത് അമ്മയുള്ളപ്പോൾ വരുന്നതാണ് എനിക്കിഷ്ടം. എനിക്ക് അമ്മയില്ലാണ്ട് എൻ്റെ വീട്ടിൽ നിൽക്കാനേ ഇഷ്ടമല്ല. ഇതിപ്പോൾ ഞാനൊരു ശനിയാഴ്ചയാണ് പോണത്, എനിക്കൊരു ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസമൊക്കെ ഇപ്പം ഇപ്പം നാത്തൂനുള്ളതുകൊണ്ട് പിന്നെയും ബെറ്ററാണ്. അല്ലെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാനായിട്ട്. ഇതിപ്പോൾ മോളും കൂടി ഇല്ലാണ്ട് ഞാൻ പോണ്ടേ. ഇപ്പോഴായി പിന്നെ രാവിലെ എണീക്കുന്നതുകൊണ്ട് മോള് രാവിലെ തന്നെ എണീറ്റു. ഞാൻ തൊടണ്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അല്ലാതെ അവൾ ഒറ്റ ബ്രഷൊന്നും ചെയ്യിപ്പിക്കാൻ പറയാറില്ല. പിന്നെ പിന്നെന്ന് വെച്ചാൽ വിഷമാണ്, ഭയങ്കര വിഷമാണ് എനിക്ക്, മോൾക്കല്ല, എനിക്ക് ഭയങ്കര വിഷമം. അതുകൊണ്ട് ഞാൻ ബ്രഷൊക്കെ ചെയ്യിച്ചു. ഞാൻ വേഗം PERIODS ആവണേക്കാൾ മുമ്പ് തന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് താഴത്തേക്ക് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കീത്തു ആയാലും അമ്മയായാലും താഴെ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തോളും. ബ്രഷ് ചെയ്യിപ്പിച്ച് മുടിയൊക്കെ ഒന്ന് ടൈ ചെയ്ത് കെട്ടി വെപ്പിച്ചതിന് ശേഷം താഴേക്ക് പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചത്. അത്ര അവർ നോക്കിയാൽ മതിയല്ലോ. പാറു പക്ഷെ ഓക്കെയാണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞോണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാറു ഭയങ്കര ഓക്കെയാണ് അവൾ. അമ്മ പോയിട്ട് വായോ, ഞാനിവിടെ ഓക്കെയാണ് അമ്മ, അങ്ങനെയൊക്കെ പറയണേ. ഭയങ്കര ഒരു സഹിക്കാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമവും കരച്ചിലൊക്കെ ഞാൻ കാണിച്ചാൽ അത് പാറുട്ടന് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നൊരു ടൈമാണ്. അതുകൊണ്ട് അധികം ഞാൻ എക്സ്പ്രസ് ചെയ്തില്ല അവളടുത്ത്.
കുറുമ്പിരിക്കരുത്. ഉം. നല്ലോണം ഇരിക്കണം കേട്ടാ. പിന്നെ മോൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അമ്മ ഉണ്ടാവില്ല ഇവിടെ. ഉം? കേട്ടാ? ഉം? ചെന്നാ ഉം? ഉം.
എല്ലാവരും ഇല്ലെങ്കിലും ആരും
ആ, എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അമ്മ
അമ്മ സ്ഥലത്തേക്കില്ലേ?
ഇല്ല, സ്ഥലത്തേക്ക് പോവില്ല, പോവില്ല.
അമ്മ
അമ്മയുടെ മോനെയും കൊണ്ട് എല്ലാവരും പോവുള്ളൂ. ട്യൂഷൻ ക്ലാസ്സിൽ നല്ല കുട്ടിയായിട്ടിരിക്കണം, അപ്പിടണം കേട്ടാ. ഇപ്പൊ താഴെ പോയിട്ട് മൂക്കിൽ ഡ്രോപ്സ് ഒഴിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഉം?
പോട്ടെ.
എനിക്ക് മിസ് ചെയ്യുന്നത്.
Paru, bye. I miss you. നല്ല മോളായിട്ടിരിക്കണം കേട്ടോ. മേമേനെയും അച്ഛമ്മേനൊന്നും ബുദ്ധിമുട്ടിക്കരുത്. നല്ല ഗുഡ് ഗേൾ ആയിട്ടിരിക്കണേ.
അങ്ങനെ
Bye. Tata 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 Tata.
ഞാനപ്പോൾ ബെഡിൻ്റെ ഒരു സൈഡിൽ കിടന്നു കേട്ടോ. എനിക്ക് അത്രയും വയറുവേദനയായിരുന്നു. പാറുമോൾ എന്നോട് ചോദിക്കുന്നത് ഇത്, അമ്മേ ഞാനിവിടെ ഒറ്റയ്ക്കാവോ, മേമ വല്ലോടത്തേക്കും പോവോ, അച്ഛമ്മ വല്ലോടത്തേക്കും പോവോ, അപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ, ആ ഒരു വിഷമമാണ് ആൾക്കുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇല്ലെങ്കിൽ അവർ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും കേട്ടോ. അമ്മയായാലും അത് ഗീതു ആയാലും എനിക്ക് അങ്ങനത്തെ ഒരു ടെൻഷനേ ഇല്ല. കുഞ്ഞിലെ ഞാൻ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ പാറുവിനെ ആക്കിയിട്ടൊക്കെ പോവാറൊക്കെ ഉണ്ട്. ഒന്നൊരു ഇഷ്യൂ ഉള്ളൊരു കാര്യമല്ല. പാറുവിൻ്റെ മേക്കപ്പൊക്കെ വേഗം കഴിഞ്ഞു. പാറുട്ടിനെ കുറച്ച് നേരം ഫോണിലിരുത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ അവളുടെ എല്ലാ വാശിക്കും അവർ കൂട്ടു നിൽക്കും. കാരണം അമ്മ ഇല്ലല്ലോ എന്നുള്ളൊരു സംഭവമാണ് അവർക്ക്. അധികം വാശി പിടിപ്പിക്കാൻ പാടില്ലല്ലോ. ഇപ്പം കാശിക്കൂട്ടൻ അവിടെ നിന്ന് കഴിക്കണം. ഞാൻ റൂമിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. റൂമിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഒട്ടും പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. അപ്പോഴത്തേനും ടൈം ടേബിളൊക്കെ അനുസരിച്ച് കീത്തു എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ സബ്ജക്ട് ഏതാ? ഈ ജി എവിടെ? അവർക്ക് അവിടെ സ്കൂളിൽ ഇതുണ്ടാണോ? ടെക്സ്റ്റ് ബുക്കാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നോട്ട് ബുക്കാണോടാ? നൈറ്റി നൈറ്റി ഇല്ലേ? ഇല്ലല്ലോ.
അമ്മയോട്
ഫുഡ് കഴിച്ചാ?
എന്ത്?
ഫുഡ് കഴിച്ചാ?
കഴിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞുള്ള മേക്കപ്പ് സെക്ഷൻ.
അപ്പിട്ടിട്ടില്ലല്ലോ.
ബായ് പറ. ശരി.
പോണേക്കാ മുമ്പുണ്ടല്ലോ ഗീത്ത, പോണേക്കാ മുമ്പ് എന്നെ വിളിക്കുന്നു.
ശരിടാ. ആ, മരുന്നല്ലേ?
മരുന്നല്ലേടി, പോണേക്കാ മുമ്പ് വിളിച്ചാ മതി.
അതെ. ആ.
എനിക്ക് അവളെ കാണാനാണ്, കോണിയുടെ അവിടെ നിൽക്കാനും. ഗൈസ്, അപ്പോൾ periods ആയിരിക്കുകയാണ്. ഇപ്പം സമയം എട്ട് മണി. ഞാനെന്തായാലും ഈ ഒരു റൂമിൽ വെച്ചിട്ടാണല്ലോ periods ആയത്. അതുകൊണ്ട് കുളിച്ച് റെഡിയായി എല്ലാ ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ വെച്ചിട്ടുള്ളൂ. പിന്നെ ഓൾറെഡി ഞാൻ കട്ടിലുമ്മിലൊക്കെ ഇരുന്നു. അങ്ങനെ ഈ റൂം കംപ്ലീറ്റ് അശുദ്ധിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയതിന് ശേഷം ഇവിടുത്തെ എല്ലാ സാധനങ്ങളും എടുത്ത് വാഷ് ചെയ്ത് കബോർഡൊന്നും വരെ ടച്ച് ചെയ്തിട്ടില്ല. ഇവിടെ പുണ്യാഹമൊക്കെ തെളിച്ച് അങ്ങനെ ചെയ്യാം.
എനിക്ക് ഈ പറഞ്ഞ പോലെ ആകെയുള്ളൊരു വിഷമം പാറുമോളുടെ ഒരു ചെറിയൊരു വിഷമം മാത്രമാണുള്ളത്. പക്ഷെ ആളൊക്കെയാണ്. ഇനിയിപ്പോൾ വൺ വീക്ക് കഴിയണം വരണമെങ്കിൽ. വേഗം കുളിക്കട്ടെ, ഹെവി വയറുവേദനയാണ് ഗൈസ്. ആടാ ടാറ്റാ. കഴിച്ച പാപ്പം കഴിച്ചാ? ഗുഡ് ഗേൾ ആയിട്ടിരിക്കണം കേട്ടാ. അമ്മ വീഡിയോ കോൾ വിളിക്കാം കേട്ടാ വരുമ്പോ. സ്പ്രേ അടിച്ചാ? സ്പ്രേ അടിക്കട്ടാ. നോക്ക്. ഉമ്മ. ഉം. ഉമ്മ. ഞാനപ്പോൾ ഞാൻ ടച്ച് ചെയ്ത ഡ്രസ്സുകളും കാരണമൊക്കെ ഒരു സൈഡിലേക്ക് കൂട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. വെച്ചാൽ അതൊക്കെ അലക്കാൻ കൊടുക്കണം. ഞാൻ പോയതിന് ശേഷം ഇവിടെ തുടച്ച് ഫുള്ള് തുടച്ച് കർട്ടനൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് പുണ്യാഹമൊക്കെ തെളിക്കും. പിന്നെ നമ്മുടെ ഡോറിൻ്റെ തൊട്ടപ്പുറത്താണ് ബാൽക്കണി എന്ന് പറയണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പാറുമോളൊന്ന് കാണാൻ കൊതിയായിട്ട് ബാൽക്കണിയുടെ അവിടെ പോയിട്ടൊന്ന് നിൽക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എനിക്ക് അവളോട് ടാറ്റ പറയാനായിട്ട്. അപ്പോഴത്തേന് എനിക്ക് ഇരിക്കാൻ കിടന്നാൽ മതി. ഞാൻ വിചാരിച്ചു ഈ റൂമിൽ തന്നെ കിടന്നാലോ, വീട്ടിൽ പോകണ്ട, പുറത്തേക്ക് ഇറങ്ങാണ്ട് ഈ റൂമിൽ തന്നെ കിടക്കുക. പക്ഷെ അത് പോസിബിൾ അല്ലല്ലോ. ഞാനപ്പോൾ അതേ ബാൽക്കണിയിൽ നിന്നിട്ട് പാറുമോളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ പാറു പാറു എന്ന് വിളിച്ചു. അവൾ അവിടെ ഷൂവും സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ടാറ്റൊക്കെ പറഞ്ഞ് ഒന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഉള്ളിയൊന്നുമില്ലല്ലോ.
ഞാൻ കൊണ്ട് കൊത്തി അതല്ലേ എന്റെ പൊന്നുണ്ണി, അമ്മ അവിടെ നിക്കണ്.
ബാൽക്കണിയിലുണ്ടടി വണ്ടി.
അത് അത്രയ്ക്ക് കുമ്പിടാൻ പറ്റുന്നില്ല. അതാണ്
കാല് പൊക്കി വെച്ചെടുക്കാം അമ്മ.
പഠിക്കുന്നത്.
അമ്മക്ക് പൊക്കി വെക്കാൻ കാല് അത് അങ്ങോട്ട് ചേച്ചി അതവള് ഇരുന്നോളും.
ഓക്കേ, അവിടെ ഇറങ്ങും.
ചെല്ലേ അവിടെ ചെന്ന് നോക്കിയേ, ഇവിടെ നിന്നാ കാണാം.
ഞാനെന്നെ കാണാൻ പറ്റുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല, നീ അവിടെ നിന്ന് കണ്ടോ.
അമ്മനെ കാണുന്ന നേരത്തെ കണ്ടില്ലേ? അവിടെ നിക്ക്, മേപ്പോട്ട് നോക്ക്.
അങ്ങോട്ട് നീങ്ങും നോക്ക്. ആ നോക്കി നോക്കി അവിടെ നിന്നായി.
മതിയുണ്ണിയേ.
ഡാ ടാറ്റാ ബൈ. പാപ്പ ചെന്നില്ലേ? ഗുഡ് ഗേൾ ആയിരിക്കണം. ഓക്കെ, നാളെ കാണാട്ടാ. ഷൂട്ടിന് കാണട്ടെ നമുക്ക്. ടാറ്റാ. അമ്മേ, ട്യൂഷൻ ക്ലാസ്സിലെ ബുക്ക് എടുത്തച്ചില്ലേ? പുറത്തേക്ക് എടുത്തച്ചിട്ടില്ലേ? ബൈ, ടാറ്റാ.
പാറു ഭയങ്കര ഹാപ്പി ആയതുകൊണ്ട് എനിക്ക് വലിയ സീനില്ല, എനിക്ക് ഓക്കെയാണ്. അവൾ കരച്ചിലൊക്കെ ആയിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. അവൾ ഓക്കെ ആയതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇവിടെ ഇവരുള്ളവർ നന്നായി നോക്കുന്നു എനിക്ക് നന്നായിട്ട് അറിയാമല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. സെറ്റായിട്ട് വരുന്നു. അപ്പോൾ അതേ വെള്ളയപ്പവും കടലക്കറിയും ഏട്ടനവിടെ പുറത്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിച്ചു. കൊറോണ ഒക്കെ ഉള്ള സമയത്തുള്ളൊക്കെ പോലെ ഓരോരുത്തർ ഓരോ ആചാരങ്ങളാണ്. പ്രത്യേകിച്ചും നമ്മൾ മലയ്ക്ക് പോകുന്ന സമയത്ത് ഈ ഒരു കാര്യം ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ പീരീഡ്സ് എന്ന് പറയുന്നൊരു സാധനം മെയിനായിട്ട്. ഞാനപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് റൂമിൽ നിന്ന് ഒരൊറ്റയടിക്ക് പുറത്ത് അടുക്കള പുറത്തേക്ക് പോയി, ഒന്നുമ്മലും ടച്ച് ചെയ്യാണ്ട് കോണീരതിൽ അടുക്കള, ഇത് അടുക്കള വശമാണ്, നമ്മൾ പുറത്താണ്, പുറത്ത് ഡ്രസ്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മൂലയിൽ ഇത്തിരി ചൂട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചൂട് ചായയും കുടിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ വിചാരിക്കും, ഈശ്വരാ, ഈ പീരീഡ്സ് എന്ന് പറയണത് എന്താ ഇത്രയും അശുദ്ധിയുള്ളൊരു കാര്യമാണോ? Because അതെന്ന് പറയുന്നൊരു ദൈവികമായിട്ടൊരു കാര്യമാണ്. ഒരു ജീവൻ ഒരു ജന്മം നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ത്രീക്ക് സ്ത്രീയുടെ മുൻകരുതലാണ് പീരീഡ്സ്. അത് ദൈവികമായിട്ടുള്ളൊരു കാര്യമല്ലേ? എല്ലാ ദേവിമാർക്കും ഇതുള്ള കാര്യമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇത് വലിയൊരു അയിത്തമായിട്ട് മാറുന്നത്? ഇത് മനുഷ്യന്മാർ സൃഷ്ടി സൃഷ്ടിച്ച ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് ഇതൊരു പ്രശ്നമായിരിക്കില്ല. മനുഷ്യന്മാർ ഇപ്പം മലയിൽ മലയ്ക്ക് പോകുമ്പോൾ അയ്യപ്പൻ സ്ത്രീകൾ പീരീഡ്സ് ആയിരിക്കുമ്പോൾ വരരുത് അങ്ങനെയൊക്കെ പറയണത് മേ ബി സ്ത്രീ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പീരീഡ്സ് ആയിരിക്കുമ്പോൾ ബ്ലഡിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ കിട്ടുമ്പോൾ മൃഗങ്ങൾ വരും, അങ്ങനെയൊക്കെ ഒരുപാട് പേരൊക്കെ സംസാരിക്കാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ജനിച്ച് വളർന്ന ജീവിത സാഹചര്യമൊക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് ഞാനും ഇതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അതായത് പീരീഡ്സ് അത്രയും സ്ട്രിക്റ്റായിട്ട് നമ്മൾ ദൈവങ്ങളിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കുന്ന ആളാണ് ഞാനും. മറുവശം ചിന്തിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ തോട്ടുണ്ടാവണത്. ഞാൻ പുറത്തിരുന്നിട്ട് അകത്തിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. പക്ഷെ ഞാൻ എന്താ ഭയങ്കര ഒരു ഞാൻ വേഗം കാറിൻ്റെ ഉള്ളിൽ പോയിട്ടിരുന്നു. അപ്പം തന്നെ അതേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലപ്പം അമ്മ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. സഞ്ജു ജോലിക്ക് പോവാൻ നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഒരാഴ്ച ഭർത്താവിനെയും കാണാൻ പറ്റില്ല, എൻ്റെ കുട്ടീനെയും കാണാൻ പറ്റില്ല. എല്ലാവരും മലയ്ക്ക് പോകാൻ വ്രതം എടുത്ത് തുടങ്ങിയോണ്ട് ഏട്ടനായാലും എന്നെ ആക്കി കഴിഞ്ഞിട്ട് ഏട്ടനെന്തേ പോവാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ചെറിയ വാശിയുള്ളതുകൊണ്ട് സഞ്ജപ്പൻ കാശുവിനെടുത്ത് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് നല്ല വയറുവേദനയായിരുന്നു മക്കളെ.
അച്ഛാ വണ്ടി.
അച്ഛൻ വണ്ടി വളയ്ക്കണി.
കോലി മിഠായി വാങ്ങിക്കുന്നു സഞ്ജു. കേട്ടേട്ടാ കേട്ടടാ.
അമ്മ കൊണ്ടായിട്ടു ദേവട്ടായി.
എന്നാ പോട്ടായി.
എനിക്കില്ലേ?
No. No.
Thank you.
ഇല്ലട്ടാ. മാമനില്ലേ? എന്താടാ ഒരെണ്ണുള്ളൂ. ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ പോയാലോ.
ഫ്രിഡ്ജിൽ വെക്ക്, ഫ്രിഡ്ജിൽ വെക്ക്. അവൻ കടയിൽ പോയി വന്നപ്പോൾ എനിക്കൊരു സിപ്പപ്പ് മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു റിലാക്സേഷന് വേണ്ടി കുടിക്കുകയാണ്. രണ്ട് രൂപയുടെ സിപ്പപ്പാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. പണ്ട് അമ്പത് പൈസയ്ക്ക് കിട്ടിയിരുന്ന സാധനം ഇത് നമ്മളിവിടെ രണ്ട് രൂപയാണ് ഈ കുട്ടി സിപ്പപ്പിന്. അതാണെങ്കിൽ പുളിച്ചിട്ടും പാടില്ല, ഒരുമാതിരി കലക്കവെള്ളം ഐസാക്കിയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നല്ല വയറുവേദന ഉണ്ടപ്പോൾ ചാന്തുതേ കൊടപ്പുളി വെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് തരികയാണ് കേട്ടോ. എന്താ പറയുക, ഞാൻ കുടപ്പുളി വെള്ളം ഒട്ടും കുടിക്കില്ല. പക്ഷെ എനിക്കത് അവൾ എഫേർട്ട് ഇട്ടിട്ട് ചെയ്ത് തന്നത് കണ്ടപ്പോൾ എന്താ എന്തായാലും കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കുടപ്പുളി വെള്ളം കുടിക്കുമ്പോൾ ചാന്തുവിനത് വർക്കിംഗ് ആണ്, അവൾക്കത് വയറുവേദന മാറും. പക്ഷെ എനിക്ക് ബ്ലീഡിങ് കൂടും, വയറുവേദന കൂടുക ചെയ്യുക നോർമലി. പക്ഷെ ഇത് കഴിച്ചിട്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പീരീഡ്സായി ഒരു മൂന്ന് ഡേ കഴിയുന്നത് വരെ സ്റ്റിൽ എനിക്ക് ഭയങ്കര വയറുവേദനയായിരുന്നു. ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് ഇത്രയും പെയിൻ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ശ്ശെ, നന്നായി വീട്ടിലായിരുന്നു ഞാൻ നന്നായി. എനിക്ക് പണിക്കാട്ടിലാണെങ്കിൽ ഞാൻ അങ്ങനെ കെടുന്ന കെടുപ്പ് എനിക്ക് കെടുക്കാൻ മനസ്സ് അനുവദിക്കില്ല. അപ്പോൾ അതേ കാശിക്കുട്ടൻ ഇവിടെ കളിയിലാണ്. എന്നോട് പോയി കിടന്നോളാൻ പറഞ്ഞു. ഞാൻ പോയി കിടന്നു. ഞാൻ ഫുൾ വീട്ടിൽ കെടുപ്പ് തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ഹോട്ട് ബാഗിൽ വെള്ളം വെച്ച് എൻ്റെ വയറ്റത്ത് പിടിച്ചിട്ടുണ്ടാവും. ചാന്തും സഞ്ചും ഉള്ളതുകൊണ്ട് എനിക്കത്രയും ആ ഒരു ബുദ്ധിമുട്ടറിഞ്ഞില്ല ഞാൻ. മീൻസ് വേഗം കാര്യങ്ങളൊക്കെ എനിക്ക് വിചാരിക്കുമ്പോൾ ഇതിന് സാധനങ്ങളൊക്കെ അടുത്ത് കിട്ടുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. കാശിക്കൂട്ടനായാലും അവരെടുത്തോണ്ട് പോയി. ഇനിയപ്പോൾ ഒരു സെവൻ ഡേയ്സ് നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും. സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പോണത്. എങ്ങോട്ട് പോവാം? പണിക്കാട്ടേക്ക് പോവാം. അടുത്ത മാസം ഞാൻ എന്തായാലും മരുന്ന് കഴിക്കേണ്ടി വരും, പീരീഡ്സ് ആവാതിരിക്കാൻ മരുന്ന് കഴിക്കേണ്ടി വരും. എന്താ മാലിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ടൈം പാറുമോളുടെ കൂടെ അങ്ങോട്ട് ഉണ്ടാവണമല്ലോ. അതിൻ്റെ ഇടയിൽ ദേ കാശിക്കുട്ടന് കൊടുക്കണ്ട ഫുഡ് കൊടുക്കേണ്ട തിക്കും തിരക്കിലാണ്. അവൻ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് അത്ര വലിയ സ്ട്രെയിൻ ഇല്ല. ഫുഡ് കഴിക്കാനൊക്കെ മിടുമിടുക്കനാണ്. പക്ഷേ ഈ ചാട്ടം ഓട്ടമൊക്കെയാണ് ഏറ്റവും പ്രശ്നം. അവൻ്റെ മേത്ത് എപ്പോഴും ഒരു കണ്ണ് വേണം. അവൻ എല്ലാത്തും വന്നെടുത്ത് ചാടി എല്ലാം എല്ലാം വലിച്ചു വാരിയിട്ട് കണ്ടില്ലേ ഫ്ലോറ്, അങ്ങനെ ഒരു ക്യാരക്ടറാണ്. ഇപ്പം തന്നെ ഞാൻ പെട്ടെന്ന് അടുക്കളയ്ക്ക് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണത്.
കാശി ഇതെന്തത്? ഇറങ്ങി നീ. ഇപ്പൊ ചെക്കൻ വാഷ് ബേസിൽ കേറിയിരിക്കുവല്ലോ. വന്നേ. നോ നോ നോ, പാട്ട് വേറെ വെച്ചിട്ട്, പാട്ട് വേറെ വെച്ചിട്ട് ഞാൻ വാ. ഈ സാധനം ഇട്ട് അതിന്റെ ഉള്ളിട്ട്.
കലക്കി കലക്കി. ഇത് കോഴിയമ്മ, കോഴിയമ്മ, കാത്തു കാത്തും കോഴിയമ്മയും. മതിയടാ കോഴി.
ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പരിപ്പ് കറിയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. ഞാൻ ഇവിടെയും വെജിറ്റബിൾ തന്നെ കഴിക്കത്ത കഴിക്കുന്നുള്ളൂ. അപ്പോൾ അതേ ചോറും പരിപ്പും കഴിച്ചു. അവിടത്തെ കണ്ടിന്യൂ അവിടെ നിന്ന് എടുത്ത് വന്നപ്പോൾ ഇവിടെ ജനലിൻ്റെ മണ്ടയിൽ മാങ്ങ പറിക്കാൻ പോകണവൻ. അമ്മ മാങ്ങ പറിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവൻ പറിക്കാൻ വേണ്ടിയിട്ട് പോണത്. എനിക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല.
മാങ്ങ മാങ്ങ പറിക്കാൻ പോണതാടി ഇപ്പൊ കളി മാങ്ങ പറിക്കാൻ പോണ.
അപ്പോൾ ഇതുപോലെ മലയ്ക്ക് പോകുന്ന അമ്മമാരുണ്ടെങ്കിൽ, കുട്ടികളെ മലയ്ക്ക് അയക്കുന്ന കന്യസ്വാമികളുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ വ്രതമൊക്കെ എങ്ങനെയാണ്, നിങ്ങൾ ഇതാക്കണത് എങ്ങനെയാണ്, അതൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
എവിടെ പോണേ? എവിടെ മാങ്ങ? ഈ വീഴും കാശി മോനെ, കാശി
മലയ്ക്ക് പോകുന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
അവിടുന്ന് മാങ്ങ പൊട്ടി
എനിക്ക് അത്ര ഇഷ്ടമാണ് വ്രതം നോൽക്കുക എന്ന് പറയുന്നത്.
പിടിക്കാൻ സ്ഥലമില്ല.
മലയ്ക്ക് പോകാനൊരു വ്രതം നോൽക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ദൈവികമായിട്ട് തോന്നുന്നതും ഒരുപാട് ഇഷ്ടമുള്ളതുമായിട്ടുള്ളൊരു കാര്യം.
മേലെ മാങ്ങ.
കാരണം നമ്മുടെ ഒരു സമയമേ, നമ്മുടെ ഒരു ഫുൾ ഡേ പോസിറ്റീവായിട്ട് എടു ആക്കി മാറ്റുന്നൊരു ടൈമാണ്. അപ്പോൾ ഇനിയുള്ള ഡേയ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.